ഇന്ന് നമുക്ക് വീട്ടിലിരുന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഫേഷ്യൽ കാണാം. എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് വി എൽ സി സിയുടെ Activated Bamboo Charcoal facial കിറ്റാണ്. ഞാൻ വാങ്ങിക്കുമ്പോൾ ഇതിന് ത്രീ ഫോർട്ടി നയൻ റുപ്പീസാണ്. ഓൺലൈനായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. കിറ്റിനകത്ത് ആറ് ട്യൂബുകളിലായിട്ടാണ് പ്രോഡക്റ്റ്സ് വന്നിട്ടുള്ളത്. Cleanse, scrub, massage gel, massage cream, pack, serum എന്നിങ്ങനെ ആറ് ട്യൂബുകളിലാണ് നമുക്ക് ഈ പ്രോഡക്റ്റ്സ് കിട്ടുന്നത്. ഫേഷ്യൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനകത്ത് തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആറ് ട്യൂബിലും വൺ ടു ത്രീ എന്നിങ്ങനെ നമ്പേഴ്സും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാ ഫേഷ്യലും പോലെ ഫസ്റ്റ് ക്ലെൻസിങ്ങിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ക്ലെൻസ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ കോട്ടണിൽ റോസ് വാട്ടർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തു. സെക്കൻഡ് സ്റ്റെപ്പായിട്ടാണ് ഞാൻ ക്ലെൻസ് ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ക്ലെൻസ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ക്ലെൻസ് ചെയ്യുമ്പോൾ ജസ്റ്റ് മുകളിലോട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ക്ലെൻസർ ആക്കിയിട്ട് പതുക്കെ കോട്ടൺ കൊണ്ട് തുടച്ചെടുക്കുക. ഫേസ് ചെയ്യുമ്പോൾ ഒപ്പം നെക്കും കൂടി ചെയ്യുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ചെയ്തിട്ടില്ല, അത് വീഡിയോയിൽ എടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഫേസ് മാത്രമായിട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുമ്പോൾ നെക്കും കൂടി ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും സ്കിന്ന് സാഗ് ചെയ്യാതെ അങ്ങനെ മസാജ് കൊടുക്കാൻ ശ്രദ്ധിക്കണം. എപ്പോഴും മുകളിലോട്ട് മാത്രമായിട്ടാണ് മസാജ് കൊടുക്കേണ്ടത്, താഴോട്ട് പ്രഷർ കൊടുത്തുകൊണ്ട് ചെയ്യരുത്. ക്ലെൻസിങ് ഒരു ടു ത്രീ മിനിറ്റ്സ് ചെയ്താൽ മതി. സ്കിന്ന് പ്യൂരിഫൈ ചെയ്യാനും പോഴ്സൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഗ്ലോയി ആക്കാനും വേണ്ടിയിട്ടാണ് ഈ ചാർക്കോൾ ഫേഷ്യൽ ചെയ്യുന്നത്. എന്നാൽ എനിക്ക് ഈ ഫേഷ്യൽ ഒരു തവണ സൺ ടാൻ വന്നപ്പോൾ ചെയ്തപ്പോൾ നല്ല റിസൾട്ടായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. നമ്മൾ നന്നായി ക്ലെൻസ് ചെയ്തിട്ട് കോട്ടൺ വെച്ചിട്ട് പതുക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് സ്ക്രബ് ചെയ്യലാണ്. സ്ക്രബ് ചെയ്യുമ്പോൾ എപ്പോഴും സെൻസിറ്റീവ് ഏരിയയിൽ അങ്ങനെ ചെയ്യരുത്. ആ സ്ക്രബിൻ്റെ ചെറിയ ചെറിയ തരികളുണ്ടല്ലോ, അതവിടെ വെച്ചിട്ട് സ്കിന്ന് കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മൂക്കിൻ്റെ സൈഡിലെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളിടത്ത് അങ്ങനെ ഇടാം, നെറ്റിയിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഐ ഏരിയയിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. ക്ലെൻസ് ചെയ്ത പോലെ തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ സ്ക്രബ് ചെയ്താലും മതി. കോട്ടൺ നനച്ചിട്ട് വേണം കേട്ടോ എപ്പോഴും തുടച്ചെടുക്കാനായിട്ട്. മുകളിലേക്ക് മാത്രം തുടച്ചെടുക്കുക, നല്ല പ്രഷർ കൊടുക്കാതെ പതുക്കെ തുടച്ചെടുക്കുക. മാത്രമല്ല ഈ സ്ക്രബിൻ്റെ തരികൾ ഫുള്ളായിട്ട് റിമൂവ് ആക്കണം കേട്ടോ, പതുക്കെ ഇങ്ങനെ തട്ടിക്കളഞ്ഞാലും മതി. ഫേസ് ഒരു രണ്ട് മിനിറ്റെങ്കിലും സ്റ്റീം ചെയ്തതിന് ശേഷം ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യാണ് നല്ലത്. അതല്ലെങ്കിൽ ഒരു ടവല് ചൂടുവെള്ളത്തിൽ മുക്കി പിഴിഞ്ഞിട്ട് ചൂട് കൊടുക്കുക ഫേസിലേക്കായിട്ട്. അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യുക. ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യാൻ നമുക്ക് സ്ട്രിപ്പ് വാങ്ങിക്കാൻ കിട്ടും, അതുപോലെ റീചാർജബിളും ബാറ്ററിയും ഒക്കെ ആയിട്ടുള്ള മെഷീൻസും വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ വീട്ടിലായത് കാരണം നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവറാണുള്ളത്. ഇത് യൂസ് ചെയ്യുന്നതിൻ്റെ മുൻപ് ഒന്ന് ചൂടുവെള്ളത്തിലിടണം. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായി തിളപ്പിച്ചിട്ട് എടുത്ത് വെക്കണം. ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ടൊന്ന് തണുപ്പിച്ച് കൊടുക്കുക. അതിനായിട്ടൊരു വലിയ കോട്ടൺ ഐസിൽ മുക്കിയിട്ട് അത് ഫേസിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഒരിക്കലും ഡയറക്റ്റ് ഐസ് വെക്കരുത്. ഒന്നോ രണ്ടോ മിനിറ്റ് വെച്ചതിന് ശേഷം കോട്ടൺ മാറ്റാൻ. വീഡിയോയിൽ ഞാനത് വിട്ടുപോയി.
നെക്സ്റ്റ് സ്റ്റെപ്പ് മസാജാണ്. മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. സ്കിന്ന് സാഗ് ആവാതെ താഴത്തോട്ട് മസാജ് ചെയ്യരുതെന്ന് മാത്രം ഓർത്താൽ മതി. എപ്പോഴും മുകളിലോട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോഴും I area ഒഴിവാക്കുക. കണ്ണിനുള്ള ക്രീമുകൾ വേറെയാണ്. നമ്മൾ ഫേഷ്യൽ ചെയ്യുന്ന ഒന്നും കണ്ണിൻ്റെ ആ ഒരു ഏരിയയിൽ വരാതെ ശ്രദ്ധിച്ചാൽ മതി. ഈ ഫേഷ്യൽ കിറ്റിലെ മസാജ് ക്രീമും മസാജ് ജെല്ലും ഉണ്ട്. ആദ്യം ക്രീം വെച്ചിട്ടാണ് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ കൂടുതൽ ക്ലിയർ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മൂന് ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് സെൽഫായിട്ടും മസാജ് ചെയ്യാം. സെൽഫായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ എല്ലാ സ്റ്റെപ്സ് ഇല്ലെങ്കിലും ജസ്റ്റ് റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി, സർക്കിളായിട്ട്. അത് നമ്മൾ മുകളിലേക്ക് ചെയ്യുക, താഴത്തോട്ട് വന്ന സ്കിന്ന് സാഗ് ആവാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് മാത്രം ഓർത്താൽ മതി. ഞാനിവിടെ പാർലറിലൊക്കെ ചെയ്യുന്നത് പോലെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മസാജ് കൊടുത്തിട്ടുണ്ട്. ഇനി മസാജ് ജെല്ല് വെച്ചിട്ടാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ക്രീം തുടച്ച് മാറ്റാം. ഇനി മസാജ് ജെല്ല് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ മസാജ് കൊടുക്കാം. ഇവിടെ ഞാൻ മറ്റൊരാൾക്ക് ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് ഇത് സെൽഫ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കേണ്ട. നമുക്ക് സെൽഫായിട്ട് ഫേഷ്യൽ ചെയ്യാം വീട്ടിൽ വെച്ചിട്ട്. എപ്പോഴും പാർലറിൽ പോയി ചെയ്യുന്ന ആ ഒരു സുഖം നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. എങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരികയാണ്, അങ്ങനെയൊക്കെ ചെയ്യണം, പാർലറിൽ പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഈ ഫേഷ്യൽ കിറ്റ് വാങ്ങിച്ചിട്ടല്ലാതെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ കൊണ്ട് വീട്ടിലുണ്ടാകുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാം. താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും താഴെ ചോദിക്കുക, അപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പം മസാജ് ജെല്ല് വെച്ചിട്ടാണ് ലാസ്റ്റ് നമ്മൾ ചെയ്തത്. അത് വൈപ്പ് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല. അതിന് മേലെ തന്നെ പാക്ക് ഇടാം. മസാജ് ജെല്ല് വെച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ചാർക്കോൾ ഫേസ് പാക്കാണ് ലാസ്റ്റ് ഇടുന്നത്. അതും I area ഒഴിവാക്കുക. കണ്ണിന് മുകളിലായിട്ട് കോട്ടൺ നനച്ച് വെക്കാം, അതല്ലെങ്കിൽ കുക്കുംബറിൻ്റെ പീസ് വെക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിവിടെ കുക്കുംബർ ജ്യൂസ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോട്ടണിൽ മുക്കിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫേസ് പാക്ക് ഡ്രൈ ആയാൽ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് റിമൂവ് ചെയ്യാം. അത് കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫേഷ്യലെല്ലാം കഴിഞ്ഞു, അമ്മുവിൻ്റെ സ്കിന്ന് ഗ്ലോയി ആയിട്ടുണ്ട്. ഇനി സൺസ്ക്രീനാണ് യൂസ് ചെയ്യേണ്ടത്. ഞാനിവിടെ യൂസ് ചെയ്യാറുള്ള സൺസ്ക്രീൻ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇത് ന്യൂട്രോജിനിയയുടെ സൺസ്ക്രീനാണ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കുറേ വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ന്യൂട്രോജിനിയയുടെ സൺസ്ക്രീനാണ്. ഫിഫ്റ്റി പ്ലസ് ആണ്. പിന്നെ ലാക്മേയുടെ സൺ എക്സ്പേർട്ട് ജെല്ലാണ്. അത് ഞാൻ കയ്യിലൊക്കെ പുരട്ടാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല വെയിലത്ത് പുറത്ത് പോകുമ്പോൾ ഒരു തവണ അപ്ലൈ ചെയ്താൽ പോരാ. അതിനായിട്ടാണ് ഡോട്ട് ആൻഡ് കീയുടെ ഈ സ്റ്റിക്ക് ഞാൻ കയ്യിൽ വെക്കുന്നത്. അപ്പോൾ ഈ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. Thanks for watching. Bye.